ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മുത്തപ്പൻ്റെ അടുത്തുനിന്ന് പോകുന്ന വഴി തിരിച്ചു പോരുന്ന വഴി കയറിയത് നമ്മുടെ ഗുരുവായൂർ പുന്നത്തൂർ കോട്ടയിലാണ്. അവിടെ കുറച്ച് നേരം റിലാക്സ് ചെയ്യും, നമ്മുടെ ആന കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ റിലാക്സ് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെയാണ് കയറിയത്. ഇതാ നമുക്ക് പോയവർക്കൊക്കെ അറിയാം, നേരെ ചെല്ലുമ്പോൾ കാണുന്നത് തന്നെ നമ്മുടെ പുന്നത്തൂർ കോട്ടയാണ്. പക്ഷെ അതിൻ്റെ ഒരവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. ഇടിഞ്ഞു വീഴാറായി എന്നുള്ള ലെവലിൽ നിൽക്കുന്നതാണ്. അതുകൊണ്ട് അങ്ങടേക്ക് നമുക്ക് ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റില്ല, നോ എൻട്രി ബോർഡ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം ചുറ്റും നടന്ന് കണ്ടു, ആനക്കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാമെന്ന് വെച്ച് ഇങ്ങനെ നടന്നു. ഇതാണ് നമ്മുടെ ആനക്കുളം. പണ്ടൊന്നും ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഒന്നും ഇത്രയ്ക്ക് ഇതായിട്ട് കെട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതൊക്കെ കെട്ടി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്, നല്ല ക്ലീനായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. ഇതവിടെ കോട്ടയുടെ അടുത്ത് തന്നെയുള്ളൊരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ ബാക്കിലൂടെ നമുക്ക് അപ്പുറത്തേക്ക് പോകാം, ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും പോകാവുന്നതാണ്. പക്ഷേ കോട്ടയുടെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ഇടതുവശത്ത് കൂടെ ഇങ്ങനെ റൗണ്ട് അടിച്ച് വരാമെന്ന് വെച്ച് നടന്നു. ഇതാ കോട്ടയുടെ ഒരു സൈഡാണത്. ഇവിടെയൊക്കെയാണ് നമുക്ക് ആനകൾക്ക് ഇവിടെ നിന്നാണ് ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്, ആനയൂട്ടൊക്കെ നടത്തുന്നത്. ആ ഒരു സ്പേസാണത്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളിങ്ങനെ തുടങ്ങി വന്നപ്പോൾ ദാ നിൽക്കുന്നു ഒരു കൊമ്പൻ ഒറ്റയ്ക്ക്. ആളത്ര വലിയ മൈൻഡൊന്നും അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. ദാ വേറൊരു കൊമ്പൻ നിൽക്കുന്നുണ്ട്. ഒറ്റക്കൊമ്പുള്ളതുകൊണ്ട് അവനൊരു സൈഡിലേക്ക് ഭയങ്കര ആട്ടം കൂടുതലായിരുന്നു. ആളുടെ ലോൺലിനെസ് നല്ലതായിട്ട് എൻജോയ് ചെയ്തിട്ട് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. നല്ല തലയൊക്കെ ആട്ടി അങ്ങനെ ദാ കോട്ടയുടെ ബാക്ക് വശമായി. ഇപ്പോൾ കണ്ടാൽ തന്നെ നമുക്കറിയാം അതിൻ്റെ ഓരോ സ്ഥിതികളും കാര്യങ്ങളും. ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് ഓരോ ആനകളെ കണ്ട് കണ്ട് ഇങ്ങനെ പോകാവുന്നതാണ്. നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദാ ചെന്നപ്പോൾ തന്നെ ഒരാന ഹായ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന പോലെ നമ്മൾ തുമ്പിക്കൈ കൊണ്ട് ആക്ഷൻ കാണിച്ച് വിളിക്കുന്നുണ്ട്. ഞാൻ ആദ്യം ആ ഹായ് കാണിച്ചാന്ന് വിചാരിച്ചു, പക്ഷെ അത് പുള്ളിയുടെ സ്ഥിരം ഒരു ഇതാ കലാവിരുദ്ധം എന്ന് പറഞ്ഞ പോലെ ആയിരുന്നു. ഇതാ വേറെ കുളം പോലെയുള്ളൊരു ഏരിയ ആയിരുന്നു അത്. അവിടെ രണ്ടുപേര് നിൽക്കുന്നുണ്ട്. ഈ ആനയുടെ കൊമ്പ് കണ്ടോ, ഒരു സ്പെഷ്യാലിറ്റി ഉള്ള പോലെ ബാക്കിയുള്ളതിൽ നിന്നൊക്കെ കൊമ്പനാന. അങ്ങനെ അവിടെ നിന്ന് ആനയുടെ ഒപ്പമൊക്കെ നിന്ന് ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്തു. പിന്നെ ഇങ്ങനെ ഓരോരോ ആനകളൊക്കെ കണ്ട് ഇങ്ങനെ കുറേ നേരം നോക്കി നിൽക്കാമല്ലോ. ആനകളെ ഇഷ്ടപ്പെടുന്നവർക്ക് അവരുടെ ഓരോ ചേഷ്ടകളും കാര്യങ്ങളും കണ്ട് കണ്ട് നിൽക്കാനായിട്ട് എത്ര നേരമാണെങ്കിലും വെയിറ്റ് ചെയ്തിരിക്കാൻ ക്ഷമയുണ്ടാവും. അങ്ങനെ അത് നോക്കി നിന്നു. ഈ ആനയാണെങ്കിൽ ചെവി മാത്രമേ ആട്ടണുള്ളൂ, ബാക്കിയൊന്നും അനങ്ങാത്ത പോലെ നിൽക്കുകയാണ്. മറ്റേ കൊമ്പനാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യമൊക്കെ അനങ്ങുന്നുണ്ട്. പനമട്ടൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് ഇതാ വേറൊരെണ്ണം നിൽക്കുന്നു.
പക്ഷെ ഇവനെ കണ്ടിട്ട് എന്തോ വീണ്ടും വീണ്ടും അടുത്തൊന്നും പോവാൻ തോന്നുന്നുണ്ടായില്ല. എന്തോ ആനകളെ സമ്മതിക്കണമല്ലേ കുറേ നേരമൊക്കെ ഇങ്ങനെ നിൽക്കാൻ. നമ്മളും പണ്ട് മുതലേ ചിന്തിച്ചിട്ടുള്ള കാര്യമായിരിക്കും അത്. ദാ ഇവിടെ ഒരു കൊമ്പന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, വായിലേക്ക് നേരിട്ട് കുടിക്കാനുള്ള വെള്ളം എത്തുന്നുണ്ടോ ആവോ അറിയില്ല, എന്നാലും അത് കുടിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിരിക്കും അവർക്ക് കൊടുക്കുന്നത്. കുറേ കുടിച്ച് കഴിഞ്ഞപ്പോൾ ആന പറഞ്ഞു മതി ആശാനെ ഇനി കുളിപ്പിക്കാൻ പറഞ്ഞു. അത് പിന്നെ അങ്ങനെയായി. അങ്ങനെ ഈ ചൂടത്തും തണലത്താണ് നിൽക്കുന്നുണ്ടെങ്കിലും അവർക്കുണ്ടാവുമല്ലോ ഉഷ്ണത. അതിന് തൊട്ടിപ്പുറത്ത് ദാ വേറൊരു കൊമ്പൻ നിൽക്കുന്നു. ആൾ എല്ലാവരും ഈ തുമ്പിക്കൈ കൊണ്ടിട്ടുള്ള ഓരോ ചേഷ്ടകളാണ്. കുറേ എണ്ണത്തിന് നമുക്ക് അടുത്തേക്ക് പോകാൻ പറ്റാത്ത ലെവലിൽ ഓരോ ഷീറ്റിൻ്റെ അടിയിലായിട്ടാണ് നിർത്തിയേക്കുന്നത്. അങ്ങോട്ടേക്ക് അധികം അങ്ങനെ പോയില്ല കേട്ടോ, അങ്ങനെ ദൂരെ നിന്ന് കണ്ടുള്ളൂ. പിന്നെ അവിടെ നിന്ന് പതിയെ പതിയെ നടന്നു. ദാ വേറൊരാൾ. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു സുന്ദരൻ ആനേനെ കണ്ടു. ആ കുറിയൊക്കെ തൊട്ട് കുളിയൊക്കെ കഴിഞ്ഞ് കുറിയൊക്കെ തൊട്ട് നിന്നാൾ പനമ്പട്ട തിന്നെയാണ്. അത് കുറച്ച് നേരം നോക്കി നിൽക്കാൻ തോന്നി. എന്തോ ഒരു ആനകളെ എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അവരുടെ ഇത് കണ്ടു നിൽക്കാൻ. അങ്ങനെ തോന്നി കുറച്ച് നേരം ആളെ നോക്കി നിന്നു. അതിനുശേഷം ആളുടെ കൂടെ നിന്ന്, കൂടെ നിന്നല്ല, അതിൻ്റെ മുൻവശത്ത് തന്നെ നിന്ന് ഞങ്ങളും ഫോട്ടോ എടുത്തു. ഇവിടെ വേറൊരു ആനയ്ക്ക് വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ടിൽ അത് ഒച്ചപ്പാടൊക്കെ എടുത്തിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ ദൂരെ ഉള്ളിലൊക്കെ ആയിട്ട് ഓരോ ആനകൾ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചിലവർക്കൊന്നും മൈൻഡേ ഇല്ലാത്ത വിധത്തിൽ നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. ഇത് കണ്ടോ, ഒരു ക്ഷേത്രമാണ് അവിടെ. പണ്ടൊക്കെ ഞാൻ പോയപ്പോൾ കണ്ടിട്ടുണ്ട് ആനകൾ കുളിച്ച് കഴിഞ്ഞിട്ട് ഈ ക്ഷേത്രത്തിനെ വലം വെച്ച് വന്നിട്ടാണ് അവർക്ക് ആനയൂട്ട് കൊടുക്കാറുണ്ടായിരുന്നത്. ഇപ്പൊക്കെ അത് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, നമ്മൾ ചെന്നപ്പോഴൊന്നും അങ്ങനെ കണ്ടുമില്ല. അപ്പോൾ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണത്. ഇത് ഞങ്ങൾ ശരിക്ക് ചുറ്റി റൗണ്ട് എത്തിയപ്പോൾ വന്ന ലാസ്റ്റ് കണ്ട ആനയാണത്. പിന്നെ ഓരോരുത്തരിങ്ങനെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു കേട്ടോ ഓരോ ആനകളെ അവിടെ ആനയൂട്ട് നടത്താനായിട്ട്. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ വിദേശ സഞ്ചാരികളും പിന്നെ ഈ വരുന്ന കാഴ്ചക്കാരൊക്കെ ഇത് ഫുഡ് കൊടുക്കാനൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടാവും, പഴക്കൊലകൾ മറ്റുമൊക്കെ ആയിട്ട്. അങ്ങനെ അപ്പം അതിന് വേണ്ടിയിട്ട് കുറേ പേരെ കൊണ്ടുപോവുകയാണ്. ദാ വരുന്നു ഒരു ഒറ്റയ്ക്കൊരാന. എനിക്കാരും കൂട്ട് വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്ക് ആൾ പോവുക. എന്തൊരു അനുസരണയോടെ പോണേ, പാപ്പന്മാരൊന്നും കൂടിയില്ല.
എന്നിട്ടത് ഒരു ഇത് കുസൃതിയും കാണിക്കാണ്ട് പോവാണ്. അവർക്കൊക്കെ ശീലമായിട്ടുള്ള ഏർപ്പാടായിരിക്കും. അപ്പോൾ നോക്കുമ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് ഓരോരുത്തരിങ്ങനെ വരുന്നുണ്ട്. പക്ഷെ മെയിൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ആനയൂട്ടിൻ്റെ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിരുന്നതാണ്. അത് എങ്ങനെയൊക്കെയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അതെനിക്ക് ഭയങ്കര വിഷമം തന്നെയായിരുന്നു. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഇതിനകത്ത് ഇട്ടിട്ടില്ല, ഞാൻ ഫോട്ടോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഓരോരുത്തരെ ഓരോ സൈഡിൽ നിന്നും പലരും പല സൈഡിൽ നിന്നാട്ടോ പോണേ. ഒക്കെ എല്ലാവരും ഒരേ സൈഡിൽ കൂടെ കൊണ്ടുപോകണില്ല, അതാണ് വ്യത്യാസം. ഒരാൾ ഈ വഴിയാണെങ്കിൽ ഒരാൾ മറ്റൊരു വഴി, അങ്ങനെയൊക്കെ പോകുന്നത്. ഈ ആന ഇപ്പം ഈ വഴി പോവുകയാണെങ്കിൽ ഇതാണ്ട് അവിടെ നിന്ന് വേറൊരു ആന വരുന്നുണ്ട്. അത് ഈ ആന വന്ന വഴി കൂടെയാണ് പോകുന്നത്. ആരാദ്യത്തൊന്നും നമുക്ക് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് പോകുന്ന പോലെ അവർ ആ വഴി പോയി. ആന വാലുപിടിച്ചേക്കുന്നുണ്ടോ? അതിൽ ഇതിലൊക്കെ ആയിട്ട് ആരാദ്യം എത്തുമെന്ന് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന പോലെയാണ് ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് പോകുന്നത്. അതൊക്കെ കണ്ടു നിൽക്കാൻ തന്നെ നമുക്കൊരു രസമല്ലേ. അങ്ങനെ അതൊക്കെ നോക്കി നിന്നു ഞങ്ങൾ. അതിനുശേഷം ആനയൂട്ട് നടക്കുന്നിടത്ത് പോയി അതൊക്കെ കണ്ടു. ഇത് കുറച്ച് ഫോട്ടോസ് ഞങ്ങളെടുത്തത് ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ആനകളുടെയും അവരുടെ ഒപ്പം നിന്ന് ഞങ്ങളെടുത്ത ഫോട്ടോസും ഒക്കെ ആയിട്ട് കുറച്ച് ഫോട്ടോസ് ഇതിൻ്റെ ഒപ്പം ചേർക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് കണ്ടുവരൂ. മനയുടെയൊക്കെ ഫ്രണ്ടിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. കൂടി വന്നാൽ അതിൻ്റെ പടിയുമിരുന്ന് എടുക്കാൻ, അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ലല്ലോ. നോ എൻട്രി ബോർഡൊക്കെ വെച്ച് അവർ അടച്ചു വെച്ചേക്കാണ്. റിസ്കിലാണത് നിൽക്കുന്നത്, കണ്ടാൽ തന്നെ നമുക്കറിയാൻ സാധിക്കും. പിന്നെ അതിൻ്റെ പുറത്തുള്ള ആ ഒരു ആലിൻ്റെ തണലിൽ കുറേ നേരമൊക്കെ ഞങ്ങളിരുന്ന് റെസ്റ്റ് എടുത്തു. അങ്ങനെ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഇതാണ് ആനയൂട്ട് നടക്കുന്നിടത്തെ ഫോട്ടോ ആണത്. കുറേ ആനകളങ്ങനെ നിരത്തി നിർത്തിയിട്ടുണ്ടായിരുന്നു. പഴക്കൊലകൾ, പിന്നെ ചോറ് തന്നെ വലിയ ഉരുളയായിട്ടുള്ളവർക്ക് കൊടുക്കുക, അതൊക്കെ കൊടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഫോട്ടോസാണിതൊക്കെ. ഇതാ ഊണ് കൊടുക്കണതിൻ്റെയൊക്കെയാണ്. പഴക്കൊലയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ നിരത്തി നിർത്തി നല്ല അനുസരണയോടുകൂടി അതൊക്കെ കഴിച്ചിട്ട് നല്ല അനുസരണയോടുകൂടി തന്നെ ഇവയൊക്കെ തിരിച്ചും പോയി. ഞങ്ങളും അവിടെ നിന്ന് സ്ഥലം വിട്ട് തിരിച്ച് വീട്ടിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ പോയപ്പോൾ ഉണ്ടായിരുന്ന ആനക്കോട്ടയിലെ കാര്യങ്ങൾ, കാഴ്ച വിശേഷങ്ങൾ ഒക്കെ. അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ചു. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.